എനിക്കൊരു പോയിന്റ് തോന്നി. ഇപ്പോൾ സിസ് ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ ജനറേഷനിലെ ഒരു ചേഞ്ചസ്. ഞാൻ വിചാരിക്കാറ് ഞാൻ ഇപ്പൊ ഈ ജനറേഷന് മുന്നത്തെ ഒരു ജനറേഷൻ്റെ മാതാപിതാക്കളും ആ കുട്ടികളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നോക്കുമ്പോൾ മാതാപിതാക്കൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവിടെ ഒരു ബഹുമാനത്തിന്റെ തലമുണ്ട്, പക്ഷെ അവിടെ ഒരു ഷെയറിങ് അത്രയും വരാറില്ല. അവർ ഭയങ്കര പേടിയോടുള്ള ബഹുമാനമാണ്. പക്ഷെ നേരെ മറിച്ച് ഇപ്പോഴത്തെ നമ്മളൊരു ജനറേഷൻ നോക്കുമ്പം ഭയങ്കര ഫ്രണ്ട്സ് പോലെ. പക്ഷെ അതിലും ഒരു അപകടമുണ്ട്. എന്ന് വെച്ചാൽ അവർ റെസ്പെക്റ്റിന്റെ ഒരു തലം പോയി. എന്ന് വെച്ചാൽ അവർ കൂട്ടുകാരെ പോലെ ബ്രോ പോലെ രീതിയിലായി. അപ്പൊ പലപ്പോഴും ആ റെസ്പെക്റ്റിന്റെ തലം നമ്മൾ കാണാറില്ല. പ്രത്യേകിച്ച് ജെൻസി എന്ന് വെച്ചാൽ ടൂ തൗസൻഡ് ട്വന്റി വൺ ആ ഇറയിലുള്ള ആൾക്കാരിലാണ് നമ്മളത് കാണുന്നത്. അപ്പൊ അത് ചില പേരൻസ് അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവർ പറയാറുണ്ട് അത് കുഴപ്പമില്ല, അവരെന്റെ കൂട്ടുകാരെ ആ യുഗത്തിലാണ് നമ്മൾ ഇതിന്റെ കൂടുതൽ ചേഞ്ചസ് കാണുന്നത്.
ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി
അപ്പൊ ചില പേരൻസ് അത് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആ ഞങ്ങൾ പിള്ളേരുടെ കൂടെ ഭയങ്കര ഫ്രണ്ട്സ് പോലെ ഒരുമിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ചില്ല് ചില്ല് ചെയ്യും, പാർട്ടിക്ക് പോകും, അങ്ങനത്തെ ഒരു. പക്ഷെ അതിന്റെ ഒരു അപകടവും കൂടെ ഉണ്ട്. കാരണം പേരൻസ് ഇരിക്കേണ്ട ഒരു സ്ഥാനമുണ്ട്. കാരണം ആ സ്ഥാനത്ത് നിന്ന് അവർ മാറി നിൽക്കുമ്പം ഈ കുട്ടി പലപ്പോഴും ആരെ എത്ര റെസ്പെക്ട് ചെയ്യണം, എത്രയാണ് എൻ്റെ ഒരു ലൈൻ ഓഫ് അല്ല ബൗണ്ടറി വെക്കേണ്ടത്, അത് ഈ കുട്ടിക്ക് പലപ്പോഴും മനസ്സിലാകാറില്ല.
അതാണ് വാക്ക്, ഹെൽത്തി ബൗണ്ടറി, ആരോഗ്യപരമായിട്ടുള്ള അതിർത്തികളോട് കൂടിയിട്ടുള്ള ഫ്രീഡം. ഫിയർ ഫിയർ ഫിയർ, പേടി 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 എന്ന് പറഞ്ഞിട്ട് എക്സ്റ്റേണൽ റെസ്പെക്റ്റ് വരുന്നു, ബാഹ്യമായിട്ട് റെസ്പെക്റ്റ് വരുന്നു. പിന്നെ ഒരിത് വല്ലാണ്ട് ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് എക്സ്റ്റേണൽ ഒരു ഫ്രണ്ട്ലിനെസ് ഇങ്ങനെ വരികയാണ്. അപ്പം ഇതിലൊക്കെ നമുക്ക് വേണ്ടത് ഏത് ജനറേഷനായാലും ഏത് സെഞ്ചുറി ആയാലും മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളതൊരു കൽപ്പനയാണ്. അതൊരു പർട്ടിക്കുലർ തലമുറയ്ക്കോ പർട്ടിക്കുലർ സെഞ്ചുറിക്കും കൊടുത്തിട്ടുള്ളതാണോ? അല്ല. അപ്പോൾ ഇവിടെ ഈ പോയിന്റ് വരുന്നത് എന്താ? ഹെൽത്തി ബൗണ്ടറി, ആരോഗ്യകരമായ ഒരു അതിർത്തി എല്ലാ റിലേഷൻഷിപ്പിലും വേണം, എല്ലാ ബന്ധങ്ങളിലും വേണം, എല്ലാ ബോണ്ടുകളിലും വേണം. അതുപോലെ തന്നെ ഈ മാതാപിതാക്കൾ മക്കൾ എന്നുള്ള ആ ഒരു ബന്ധത്തിൽ, ആ ഒരു കണക്ഷനിൽ, ആ ഒരു ബോണ്ടിലും ഹെൽത്തി ബൗണ്ടറി വേണം. മാതാപിതാക്കന്മാർ മക്കളെ പ്രകോപിപ്പിക്കരുതെന്നുണ്ട്. Do not provoke children. കുട്ടികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കരുത്, വല്ലാണ്ടിങ്ങനെ ഹിറ്റ്ലർ പോലെ നിന്നിട്ട് പേടിപ്പിച്ചിട്ട്. അതേസമയം ടൂ മച്ച് ലൂസാക്കിയിട്ട് ഇങ്ങനെ വിടരുത്. കുട്ടികൾ ചോദിക്കുന്നത് അപ്പം തന്നെ കൊടുത്തിട്ടും പറയണ പോലെ ചെയ്തിട്ടും ഫ്രണ്ട്സ് പോലെ ഈ പറഞ്ഞ പോലെ ചിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ ബൗണ്ടറിയാണ് അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചേ?
അതെ, പലപ്പോഴും ഈ ബൗണ്ടറി കീപ്പ് ചെയ്യാത്തതിന്റെ ഇതിന്റെ ഇഫക്റ്റ് ഈ കുട്ടിക്ക് പിന്നെ സൊസൈറ്റിയിലേക്ക് കടക്കുമ്പോഴാണ്, ഫീൽഡിലേക്ക് ഇറക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് പിന്നെ മനസ്സിലാകാറില്ല.
ബൗണ്ടറി കീപ്പ് ചെയ്യണം.
വേറെ ഒരാളോട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു അധികാരിയോട് ഇന്ററാക്ട് ചെയ്യുമ്പം ഞാൻ എത്ര വരെ ഫ്രണ്ട്ലി ആകും, കാര്യം പറയണം, പക്ഷെ ഞാൻ എത്ര എക്സ്റ്റെൻഡ് വരെ പോകാം, അവിടെ ഈ കുട്ടി അനുഭവിക്കുന്ന ഒരു കൺഫ്യൂഷനുണ്ട്. അപ്പം അത് തീർക്കണമെങ്കിൽ വീട്ടിൽ തന്നെ ആ ഒരു ബൗണ്ടറിയിലെ ആ ഒരു ഇതിൽ പരിശീലിച്ച് വരുവാണെങ്കിൽ ആ കുട്ടിക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അത് ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ എഫക്റ്റ് ചെയ്യും. കാരണം കൊച്ചി ഇത്രയും കാലമായിട്ട് ആ രീതി വരുന്നതുകൊണ്ട് He or she will be confused, like ഞാൻ എത്ര ബൗണ്ടറി വെക്കണം, ഇത് കറക്റ്റ് ആണോ? ഒന്നിൽ ആ കുട്ടി ഭയങ്കര ഇൻട്രോവേർട്ട് ആയി പോകും, അയ്യോ ഭയങ്കര പേടിച്ചു, അല്ലെ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആവും. രണ്ടും നമുക്ക് പറ്റത്തില്ല. അപ്പൊ എല്ലാം ഒരു മിനിമൽ ഇതിലും വേണം, എന്നാ കാര്യം നടക്കുകയും വേണം. അത് പറയുമ്പോൾ ഈ ഹെൽത്തി ബൗണ്ടറിയുടെ ഒരു കോൺസെപ്റ്റ് അത് എനിക്ക് തോന്നുന്നുണ്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതുകൊണ്ടാണ് ലൂക്ക രണ്ട് അമ്പത്തിരണ്ടില് ഈശോ പ്രായത്തിലും ജ്ഞാനത്തിലും വളർന്നു.
പ്രായത്തിലും ജ്ഞാനത്തിലും മതി.
അപ്പൊ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ പ്രായത്തിൽ മാത്രം വളർത്തിയാൽ പോരാ, ദൈവിക ജ്ഞാനത്തിലും വളർത്തണം. അതിൽ വരും ഈ ഹെൽത്തി ബൗണ്ടറിയൊക്കെ. ജ്ഞാനത്തിൻ്റെ വഴികളാണ്. ജ്ഞാനം കൊണ്ട് എങ്ങനെ ജീവിക്കണം, ജ്ഞാനത്താൽ നയിക്കപ്പെട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കിട്ടും. അപ്പോൾ റെസ്പെക്റ്റ് തന്നെ വരും. ഈ ജ്ഞാനത്തിൽ തന്നെ മാതാപിതാക്കന്മാരെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതുണ്ട്, മാതാപിതാക്കന്മാരെ ഓണർ ചെയ്യണം എന്നുള്ളതുണ്ട്. ഇനി എങ്ങാനും മാതാപിതാക്കന്മാർക്ക് അത് പറ്റിയില്ലെങ്കിൽ കുറ്റം പറഞ്ഞിരിക്കേണ്ട. കുട്ടികളുടെ ഡ്യൂട്ടിയാണ് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. മാതാപിതാക്കന്മാരെ എങ്ങനെയായാലും എങ്ങനെ വളർത്തിയാലും കുട്ടികൾ മാതാപിതാക്കന്മാരെ ബഹുമാനിച്ചാൽ അതിൻ്റെ അനുഗ്രഹം അവർക്ക് കിട്ടും, അല്ലേ? അപ്പം രണ്ട് വശത്തുനിന്നും ഇതിങ്ങനെ പറഞ്ഞു.
ഉം, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ ഈ കുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും best training would be when they respect each other. Like the parents, when they respect each other, ഒരു മദർ ഫാദറിനെ റെസ്പെക്ട് ചെയ്യുമ്പോൾ, ഫാദർ മദറിനെ റെസ്പെക്ട് ചെയ്യുമ്പോൾ, അപ്പോൾ അത് കണ്ട് കുട്ടി വളരുമ്പോൾ, ഓ ഇവര് ഒരു, they should see it as parents, not okay എനിക്ക് ഒരു സൈഡിൽ പോയിട്ട് ആ അപ്പൻ്റെ സൈഡിൽ പിടിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ചെയ്യാം, അമ്മേൻ്റെ സൈഡിൽ പിടിച്ച് ഇങ്ങനെ ചെയ്യാം, അതൊരു കുരു ഒരു കുരുട്ട് ബുദ്ധിയിൽ വരുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ ഇവർ ഒരു യെസ് കളി.
അത് പ്ലേയിങ് എ ഗെയിം അല്ലേ? അവിടെ ഒരു കളി കളിക്കും നമ്മൾ, നമ്മുടെ കാര്യം നടക്കാൻ അപ്പനെ പിടിച്ചിട്ട് അമ്മേനെ, അമ്മേനെ പിടിച്ചിട്ട് അപ്പനെ. അപ്പം ശരിക്കും ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വാല്യൂ ആണ്, ഉള്ളിലുണ്ടാവേണ്ട വളർത്തിക്കൊണ്ടുവരേണ്ട വാല്യൂ ആണ് റെസ്പെക്റ്റ്. ദൈവത്തിനോടും വിശുദ്ധരോടും മറ്റ് മനുഷ്യരോടും സാധനങ്ങൾ ഹാൻഡിൽ ചെയ്യുമ്പോഴും റെസ്പെക്റ്റ്ഫുള്ളി ഹാൻഡിൽ ചെയ്യുക. അപ്പോൾ ആ റെസ്പെക്റ്റ് ഉള്ളിലുള്ളത് പുറത്തേക്ക് വരിക. മാതാപിതാക്കന്മാരുടെ കേസിൽ ആ റെസ്പെക്റ്റിനെ ഓണർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ബേസിക് റെസ്പെക്റ്റ് എന്താണെന്ന് നമ്മുടെ ഉള്ളിൽ ക്ലിയർ ആവണം. എന്നിട്ട് ഓരോരുത്തർക്കും കൊടുക്കേണ്ടതായ പ്രൊപ്പോർഷനും അളവും ഒക്കെയുണ്ട്. ആർക്ക് എങ്ങനത്തെ റെസ്പെക്റ്റ് കൊടുക്കണം. മാതാപിതാക്കന്മാർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് അല്ല മറ്റ് ഫ്രണ്ട്സിന് കൊടുക്കേണ്ടത്. എന്നാൽ ഫ്രണ്ട്സിനെ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ റെസ്പെക്റ്റുകൾ തമ്മിലുള്ള ആ ഡിഫറൻസും നമുക്ക് മനസ്സിലാവണം. അതിനാണ് പറഞ്ഞത് ഈ ജ്ഞാനം, ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് കറക്റ്റ് അളവിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഈ ജ്ഞാനത്തിൻ്റെ കുറവ് ഭോഷത്വം വരുമ്പോഴാണ് റെസ്പെക്റ്റ് ഇതൊക്കെ ഷാറ്റഡായി പോകുന്നത്.
ഇത് രണ്ട് കൂട്ടർക്കും, അതായത് മാതാപിതാക്കളും മക്കൾക്കും മക്കളും മാതാപിതാക്കൾക്കും വേണ്ട ഒരു ഉപദേശം പോലെ പൗലോസ് ശ്ലീഹ കൊളോസോസ്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് തിരുവാക്യത്തിൽ പറയുന്നുണ്ട്, കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ. പിതാക്കന്മാരെ, നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്, പ്രകോപിപ്പിച്ചാൽ അവർ നിരുന്മേഷരാകും. അപ്പോ ഒരു വശത്ത് കുട്ടികൾ എത്രമാത്രം മാതാപിതാക്കന്മാരെ അനുസരിക്കണം, മറ്റു വശത്ത് പിതാക്കന്മാരെ കുട്ടികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കരുത്. അതായത് ഒരു എക്സ്റ്റെൻഡ് വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇന്ന കാര്യം ചെയ്യണം, ചെയ്തില്ല, അപ്പൊ അതിങ്ങനെ കുറഞ്ഞ് കുറേ നേരം പറയുമ്പോൾ അവർക്കൊരു മെന്റൽ ഒരു ഇറിറ്റേഷൻ വന്ന് പിന്നെ അവർ ഡ്രോപ്പ് ചെയ്ത് പോകാനുള്ള ടെൻഡൻസികൾ കൂടുതലാണ്.
ഇറിറ്റേഷൻ. അവർക്ക് അവരുടെ സ്പേസും കൊടുക്കണം. മാതാപിതാക്കന്മാരും കുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യണം. ഇൻ which way? കുട്ടികളും പേഴ്സൺസ് ആണ്, വ്യക്തികൾ എന്ന നിലയ്ക്ക് അവരെ റെസ്പെക്റ്റ് ചെയ്യണം. പക്ഷെ മാതാപിതാക്കന്മാർ കുട്ടികളെ ഓണർ ചെയ്യണ്ട, കുട്ടികൾ മാതാപിതാക്കന്മാരെ ഓണർ ചെയ്യണം. അപ്പോൾ ചില വാക്കുകൾ, ചിലത് മലയാളത്തിൽ ഒരു വാക്കേ ഉള്ളൂ, അതിന് വ്യത്യസ്ത വാക്കുകൾ ഇംഗ്ലീഷിൽ കാണും. ഇംഗ്ലീഷിൽ റെസ്പെക്റ്റ് ഉണ്ട്, റെവറൻസ് ഉണ്ട്, ഓണർ ഉണ്ട്, റിഗാർഡ് ഉണ്ട്. മലയാളത്തിലുണ്ട് വാക്കുകൾ മാനിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, പരിഗണിക്കുക, അത്യധികമായി ബഹുമാനിക്കുക. അപ്പോൾ
അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം.
സ്ഥാനം സ്ഥാനം കൊടുക്കുക, അവരുടെ സ്ഥാനത്തെയും അവരുടെ അധികാരത്തെയും റെസ്പെക്റ്റ് ചെയ്യുക. അതോറിറ്റി ദൈവമാണല്ലോ അവരെ ഏൽപ്പിച്ചത്. മാതാപിതാക്കൾ സ്വയം മാതാപിതാക്കന്മാരാവണമെന്ന് അങ്ങനെ തീരുമാനിച്ചതല്ല. മാതാപിതാ മാതാപിതാക്കന്മാർക്കറിയാം എങ്ങനത്തെ കുട്ടികൾ ഏത് കുട്ടികളെ വരുന്നതെന്ന്. ദൈവം കൊടുക്കുന്നതല്ലേ മക്കളെ, അല്ലേ? ആ, മക്കൾക്കും മാതാപിതാക്കളെയും ദൈവം കൊടുക്കുന്നത്. അപ്പോൾ ദൈവമാണ് അവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ ആ ഒരു സംവിധാനത്തെ നമ്മൾ ബഹുമാനിക്കണം. ദൈവം വെച്ചതാ. അപ്പോൾ ദൈവം തന്ന മക്കളെ മാതാപിതാക്കന്മാർ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കണം. ദൈവം തന്ന മാതാപിതാക്കളെ മക്കളും സന്തോഷത്തോടു കൂടെ സ്വീകരിക്കണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടതായിട്ടുള്ളതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും.
അതുകൊണ്ട് ഈ അൺബോൺ ചിൽഡ്രനിൽ കേട്ടിട്ടുണ്ട് ആന്തരിക മുറിവൊക്കെ. അപ്പോൾ എവിടെയാണ് തുടങ്ങുന്നത്? When they are in the womb. ആ സമയത്ത് മാതാപിതാക്കളുടെ തമ്മിൽ അല്ലെങ്കിൽ ഒരു കമാൻഡ്മെന്റ് കമാൻഡ്മെന്റ് എഗൻസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ, അത് മക്കളെ വൂമ്പിലാവുമ്പോൾ അത് ബാധിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. സോ ബെസ്റ്റ് is I മക്കൾ ഉദരത്തിലാവുമ്പോൾ തന്നെ ഇപ്പോൾ ചാൻസ് ഉണ്ടെങ്കിൽ, ആർക്കൊക്കെ ആ ചാൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഏതാ കമാൻഡ്മെന്റ് നന്നായിട്ട് ഈ കൽപ്പനകൾ പാലിച്ചാൽ അപ്പോൾ അത് തന്നെ അവർക്ക് ബഹുമാനം വളരുമ്പോൾ അത് കിട്ടും. ഉം, അവർക്ക് തിരിച്ച് വളരുമ്പോൾ അവർ അതുപോലെ മാതാപിതാക്കളെ ബഹുമാനിക്കും അല്ലെങ്കിൽ ഓണർ ചെയ്യും.
അതായത് ഈ ക്രിസ്മസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഗർഭിണിയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ എല്ലാ ഗർഭിണികളും സീരിയസ് ആയിട്ട് എടുക്കുക. ഉദരത്തിലെ കുഞ്ഞിനെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ വളർത്തിയെടുക്കുക. അപ്പോൾ ആ ഗർഭിണികളുടെ ചുറ്റുമുള്ളവർ അത് ശ്രദ്ധിക്കുക, വല്ലാണ്ട് ഇങ്ങനെ പീഡിപ്പിക്കരുത്. ഗർഭിണികളും ശ്രദ്ധിക്കുക, കൂടുതൽ ഈ ശിശുവിനെ ദൈവസ്നേഹത്തിൽ ദൈവകൽപ്പനകളിൽ വളർത്തിക്കൊണ്ടുവരണം. അപ്പോൾ ഇത് തുടക്കം മുതലേ ശ്രദ്ധിച്ചാൽ പിന്നീട് അത് വളരെ വളരെ ഉപകാരപ്രദമാവും, അതല്ലേ?
ഉം.
ഇത് കണ്ടോ സിസ്, നമ്മുടെ പഴം മുഴുവൻ ആ കിളി വന്ന് കുത്തി തിന്നുപോയി. ഇനി ഒന്നുമില്ല. നോക്കിയേ, കഷ്ടപ്പെട്ട് വാഴ ഉണ്ടാക്കിയതാ. ഞാൻ ഇന്നലെയും കൂടി നോക്കിയതാ, പക്ഷെ പഴം മുഴുവൻ പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
സിസ്, അതെ, ഇത് കണ്ടപ്പം അത് കിളി മാത്രമല്ല സിസ്, അതിലാണ്ട് ഈച്ച ഈച്ചകള് വന്നത് ഒരു വേട്ടാളൻ വേട്ടാളനുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ഞാനിപ്പോ ഒരു കാര്യം ഓർക്കുവാണേ, കിളികൾക്കും ഇല്ലയാ, അതുങ്ങൾക്കും വേണ്ട എന്തെങ്കിലും, അതുങ്ങള് ഒന്നും പാകം ചെയ്യുന്നില്ല.
ഉം.
പക്ഷെ എനിക്കറിയാം, ഈ ഒരു സ്ഥലത്ത് അവര് രണ്ട് വാഴക്കൊലയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വാഴക്കൊല വെട്ടുകല.
അതെന്തിനാ?
അത് ഈ പക്ഷികൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരത് പക്ഷികൾക്കെന്നും പറഞ്ഞ് അവര് വെച്ചേക്കും.
ഉം.
അത് ആ ഒരു പഴം അവര് കൊടുക്കും. അപ്പൊ ഞാനിപ്പോ ഇത് ഓർക്കണം, നമ്മളെ ദൈവവചനമില്ലേ, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, പക്ഷെ കർത്താവ് അവർക്ക് വേണ്ടത് കൊടുക്കുന്നു.
ഉം. അങ്ങനെ അങ്ങ അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്.
സിസ് ഇത് പറഞ്ഞപ്പോ എനിക്ക് എനിക്കതാ ഓർമ്മ.
അല്ലെങ്കിൽ പഴം കാണുമ്പോ അത്ര സന്തോഷമില്ല.
ആ ആ
നമുക്കൊരു എനിക്കൊരു പാട്ട് പണ്ട് ചെറുപ്പത്തിലേ പഠിച്ചത് ഓർമ്മയുണ്ട്.
ഉം
ആകാശപ്പറവകളെ നോക്കണമേ, വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരകളില്ല, ഓരോ ദിനവും തീറ്റിപ്പോറ്റും കർത്താവിൻ മഹിമയെ നമ്മൾ ഓർക്കണമേ.
നോക്കണമേ, ഒന്നില്ല കൊയ്യുന്നില്ല പുരയിൽ.
അപ്പൊ അവർക്കും ഭക്ഷണം വേണ്ടേ അല്ലേ?
ആ
അപ്പൊ എല്ലാ കാര്യത്തിലും നെഗറ്റീവ് മാത്രല്ല കാണണ്ടേ.
എല്ലാത്തിലും ഒരു പോസിറ്റീവ് ഉണ്ട് ശരിക്കും പറഞ്ഞാല്.
ഉം. നന്ദി പറയാനും ദൈവത്തിനെ മഹത്വപ്പെടുത്താനും ഒക്കെ.
ഉം നന്ദി നന്ദി പറയാം. പിന്നെ ഇങ്ങ് നോക്കിക്കേ, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഇത് ഇത് കണ്ടോ, ഇത് ശ്രദ്ധിച്ചോ? ഇത് ഒരെണ്ണം, ഏ ഇത് കണ്ടോ മുകളിൽ ഒരെണ്ണം.
ഇതെന്താ? ഇതെന്താ?
അതെന്താ ഞാനും ഇങ്ങനെ ഓർക്കുമായിരുന്നു ഇത്. അത് ഞാൻ ദൈവം ഓരോ കാര്യങ്ങൾ സൃഷ്ടിക്കുന്നതും വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലും ഇല്ലേ, നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ലേ, ഓരോന്നിനും ഓരോ രൂപമാ ദൈവം നൽകിയേക്കുന്നത്, ഓരോ വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ്. ഇപ്പം നമ്മുടെ മനുഷ്യരുടെ സൃഷ്ടികളാണെങ്കിൽ പോലും ദൈവം സൃഷ്ടിക്കുന്നതല്ലേ. ഒരാളുടെ നമ്മൾ പറയും ഒരാളുടെ ഇപ്പൊ എനിക്ക് അവരുടെ ഷേപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അസിസിനെ കണ്ടപ്പോ എനിക്ക് അവരുടെ ഷേപ്പ് തോന്നി എന്നൊക്കെ നമ്മൾ പറയായിരിക്കും. പക്ഷെ ഒരിക്കലും ഒരു വ്യക്തി മറ്റൊരാളുടെ ഷേപ്പിലല്ല. കോടാനുകോടി ജനങ്ങളെ ദൈവം സൃഷ്ടിച്ചിട്ട് ഒരു മനുഷ്യനും വേറെ ഒരു മനുഷ്യന്റെ ഛായയിലും സാദൃശ്യത്തിലും അല്ല ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. അപ്പൊ
നമുക്ക് നന്ദി പറയാൻ കുറെ കാര്യങ്ങളുണ്ട്.
കൊറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ രണ്ട് ഈച്ചകൾ വന്നിരിപ്പുണ്ട്. പക്ഷെ അത് രണ്ടും രണ്ടും പഴം കഴിക്കുവാണ്. ഇതുണ്ട് കണ്ടേ, രണ്ടും പഴം കഴിക്കുവാണ്. രണ്ടിനും ആഹാരം ഒന്നും തന്നെ. പക്ഷെ അതുങ്ങളുടെ ആ ഭാവത്തിനും ആ രൂപത്തിനും എല്ലാത്തിനും വ്യത്യാസമുണ്ട്. ഇങ്ങനെ നമ്മൾ ഇരുന്ന് ഓർക്കാനാണെങ്കിൽ ദൈവത്തിന്റെ ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് നന്ദി പറയാൻ, നന്ദി പറയാനേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് പക്ഷെ പലപ്പോഴും നമുക്ക് അത് കാണില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതാണ് ആദ്യം. അപ്പം കുറച്ച് ഞാൻ നമുക്കൊരു തീരുമാനം എടുക്കാം, നമുക്കായിട്ട് ഇങ്ങനെ ഇനി ഒരു നെഗറ്റീവ് കാണാതെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുമായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലുപരി ഒരു ഇച്ചിരി നേരം ദൈവത്തിന്റെ അടുത്ത് ഇരുന്നിട്ട് നമുക്കൊരു നന്ദിയുടെ ഒരു മനോഭാവം. മ മദർ ഒരു ക്ലാസ് എടുത്തില്ലേ, നിങ്ങൾക്ക് നന്ദി കടം വരും.
ഉം.
ഓർക്കുന്നുണ്ടോ ആ ക്ലാസ്?
ഉം. അതായത് നമ്മൾ നന്ദി പറയാത്ത സാഹചര്യത്തിലൊക്കെ അത് കടായിട്ട് മാറും.
ആ
അപ്പോ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. Each time we have to ഇങ്ങനെ ഇങ്ങനെ നന്ദി പറയാം, എങ്ങനെ നന്ദി പറയാം, എങ്ങനെ നന്ദി പറയാം.
ഉം എങ്ങനെ നന്ദി? ആ നമുക്ക് എനിക്കൊക്കെ ഇഷ്ടം പോലെ നന്ദി കടമുണ്ട്. ഇപ്പൊ ആ ക്ലാസ് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഒന്നിനും നന്ദി പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഇരുന്നിട്ട് ഈ നന്ദി കടം തീർക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് കണ്ട് നമുക്ക് ആ ഒരു നന്ദി കടം തീർക്കാം. നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്യാം, ഇത് കാണുന്നവർക്കും ഇവർക്ക് കാണുന്നവർക്കും പ്രാക്ടീസ് ചെയ്യാം. എല്ലാത്തിനും നന്ദി പറയണം. നമുക്ക് ഇങ്ങനെ ഒരു നന്ദി കടമുണ്ട് ദൈവത്തിൻ്റെ അടുത്ത്, ആ ഒരു കടപ്പാടുണ്ട്. ദൈവം സൃഷ്ടിച്ചിട്ട് നമ്മൾ അതിന് നന്ദി പറഞ്ഞില്ലെങ്കിൽ നമുക്കൊരു നന്ദിയുടെ ഒരു കടപ്പാട് ദൈവത്തിന് കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്കത് പ്രാക്ടീസ് ചെയ്യാം അല്ലേ?
Okay. Rain the Holy Ruach Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.
ഒരു ദിവസം ആബ ലുങ്കിനോസ് മൂന്ന് ചിന്തകളെ പറ്റി ആബ ലൂ ലൂസിയസിന്റെ ഉപദേശം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രവാസത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്. ശ്രേഷ്ഠൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് നിന്റെ നാവിനെ നിയന്ത്രിക്കുവാൻ കഴി കഴിയുന്നില്ലെങ്കിൽ ഒരിടത്തും നീ ഒരു പ്രവാസിയായിരിക്കുകയില്ല. അതിനാൽ
ഇത് ഏതാ വായിക്കുന്നത്?
ലുങ്കിനോസ് the fathers.
Oh,
The Sayings of the Desert Fathers. ഇതിൽ കുറെ പേരിനെ പറ്റി പറയുന്നുണ്ട്.
മരുഭൂമിയിലെ പിതാക്കന്മാരുടെ ചൊല്ലുകൾ.
ഓ, ഇതേതാ വിശുദ്ധൻ?
വിശുദ്ധനാണോ
ലുങ്കിനോസ്, അബ ലുങ്കിനോസ്.
വിശുദ്ധനാണോ എന്നറിയില്ല. ആശ്രമത്തിന്റെ പ്രസിദ്ധ ശ്രേഷ്ഠനായി തീർന്നു ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ഓ, അബ ലുങ്കിനോസ്. ഈ ലുങ്കിനോസിനെ പറ്റി ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ദാറ്റ് ഒരിക്കൽ ഒരു ഒരു സ്ത്രീക്ക് ഭയങ്കര അസുഖമായിട്ട് ആളെ സന്ദർശിക്കാൻ പോവാ. സോ ഇയാളെ പറ്റി കേ അബ ലുങ്കിനോസിനെ പറ്റി കേട്ടിട്ടുണ്ട്. ദാറ്റ് ഭയങ്കര നല്ലൊരു പ്രാർത്ഥന, ഡെലിവറൻസ് ഒക്കെ ചെയ്യുന്ന ഭയങ്കര നല്ല പ്രാർത്ഥന ചെയ്യുന്ന ഒരു ഹെർമിറ്റാണ്, ഒരു ഡെസേർട്ട് ഫാദറാണ്. അപ്പോൾ ആളെ പറ്റി തേടി പിടിച്ച് വരുമ്പോൾ ഈ ആബാ ലുങ്കിനോസ് തന്നെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയാ ദാറ്റ് ഇത് അയ്യേ ആബാ ആബാ ലുങ്കിനോസിൻ്റെ അടുത്തേക്കൊന്നും പോകണ്ട, ആളത്ര കൊള്ളൂല്ല, ആള് ദേ പെണ്ണുപിടുത്തക്കാരനാണ്, മറ്റേ കുറെ കുറെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പെണ്ണിനെ തള്ളി ഈ സ്ത്രീനെ മാറ്റി വിട്ടിട്ട് വേറൊരാളുടെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ വിട്ടു. എന്നിട്ട് ഈ സ്ത്രീക്ക് ഡെലിവറൻസ് ലഭിച്ചിട്ട് ആ ആള് തന്നെ പറയാ ദാറ്റ് ഈ ആബാലുങ്കിനോസിന്റെ പ്രാർത്ഥന കാരണമാണ് ശരിയാവുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ സ്ത്രീക്ക് ഒരു തിരിച്ചറിവ് വരാതെ എത്രത്തോളം ഈ വിശുദ്ധിയിൽ നമ്മൾ വളരുന്നു അത്രത്തോളം we deny our self. Like ലോകത്തിലൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലൊക്കെ സെൽഫിന് ഒരു പേര് കിട്ടാം, അല്ലെങ്കിൽ സെൽഫ് ഗ്ലോറി എന്നിവയായിട്ടുള്ള ഒരു ഗ്ലോറി തേടിയിട്ടുള്ള ഒരു പോക്കാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എഫേർട്ട് ചെയ്യും, ഏത് അറ്റം വരെ നമ്മൾ പോകും. പക്ഷെ ഈ ഡെസേർട്ട് ഫാദേഴ്സ് എന്താ ചെയ്യണതെന്ന് വെച്ചാൽ their every effort is to deny their self because they know that അത് സ്വർഗത്തിലൊരു ഗോൾ അടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ആബാലുഗിനോസിന്റെ ഈ ഒരു കഥയിൽ എത്രത്തോളം സ്വയം താഴ്ത്തുന്നു അത്രത്തോളം ദൈവവചനം തന്നെ പറയുന്നുണ്ടല്ലോ, എത്രത്തോളം he will I will decrease and he should increase. അപ്പോൾ അങ്ങനെ ഒരു increasing of God within inside of you വേണമെങ്കിൽ നമ്മൾ തന്നെ അഹം കുറയണം. ഈ അഹം പിടിച്ചു വെച്ചാൽ ഒരിക്കലും ദൈവം നമ്മുടെ ഉള്ളിൽ നിറയില്ല.
ഈ ഒരു സ്റ്റോറി സ്റ്റോറി അല്ല, നടന്നൊരു സംഭവം എത്രമാത്രമാണ് ചെറിയൊരു കാര്യത്തിനായിരിക്കും ഒരു സെൽഫ് ഡിനയൽ വേണ്ടി വരിക. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആ സമയത്ത് ഇറിറ്റേറ്റഡ് ആയിരിക്കും, ആ ഒരു ഇറിറ്റേഷൻ വെച്ചിട്ട് സംസാരിക്കുക. അപ്പം അതിനെ ഒരു സെൽഫ് ഡിനയൽ ചെയ്തിട്ട് ആ ഇറിറ്റേഷൻ വെച്ച് സംസാരിക്കണ്ട, ഓക്കെ അയാളെന്താ ചോദിച്ചത് ഇത്രയല്ലേ ചോദിച്ചുള്ളൂ, അതിന് ഇത്ര ഇത്രയല്ലേ പറയുള്ളൂ. ചിലപ്പോൾ എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും ഒരു തിരക്കിൻ്റെ സമയത്താണ് കൂടുതൽ ഇറിറ്റേഷനോ അല്ലെങ്കിൽ അയ്യോ ഇത് എടുത്ത് വെക്കുമ്പോഴേക്കും ആരെങ്കിലും ഒരാൾ വേറെ എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഇപ്പം പറയില്ലേ ഇപ്പം പറയില്ലേ അങ്ങനെ പറയണൊരു സ്വഭാവം. അപ്പം അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ചെറിയൊരു ദേഷ്യം അല്ലെങ്കിൽ കോപം അല്ലെങ്കിൽ അവരോടൊരു ഇറിറ്റേഷൻ, അവരെ അവഗണിക്കണ ഒരു സ്വഭാവം വരാ വരാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വരാറുണ്ട്. ആ സമയത്ത് ചെയ്യാവുന്നുള്ളൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ശാന്തമായിട്ട് ആളെന്താണ് പറയണത്, ഓക്കെ ഇങ്ങനെയാണ് പറയണത്, ജസ്റ്റ് ശാന്തമായിട്ടുള്ള മറുപടി പറഞ്ഞ് ആ പ്രോബ്ലം അവിടെ തീർന്നു, നമ്മളൊരു ടെസ്റ്റിൽ പാസ്സാവുകയും ചെയ്യും. അപ്പം അങ്ങനത്തെ ഒരു ആ ഒരു സെൽഫ് ഡിനയലും അത് അതേഴ്സിനെ മറ്റുള്ളവരെ ഉൾക്കൊള്ളിക്കുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത് ഈ ഒരു സന്ദർഭം. ഇപ്പൊ ഈ പറഞ്ഞ ഒരു കാര്യമായിട്ട് ബന്ധപ്പെടുത്തും.
Yes. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.